നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിന്റെ അവസാന ഘട്ടമായ അനുരഞ്ജന കരാറിൽ അനന്തരാവകാശികൾ ഒപ്പുവെച്ചു. ഇന്ന് രാവിലെയാണ് ഇരുവിഭാഗവും ഗവർണറേറ്റിലെത്തി ഉദ്യോഗസ്ഥർ സാക്ഷിയെ കരാറിൽ ഒപ്പുവെച്ചത്. ദിയാധനമായ ഒന്നര കോടി സൗദി റിയാലിന്റെ ചെക്കും ഗവർണറേറ്റിന് കൈമാറി. ഗവർണറേറ്റ് കേസ് ഒത്തുതീർപ്പായ വിവരങ്ങൾ കോടതിയെ അറിയിക്കുന്നതോടെ റഹീമിന്റെ മോചനം സാധ്യമാകും. ഇന്ന് ഒപ്പുവെച്ച അനുരഞ്ജന കരാറും ചെക്കും ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റ് കോടതിയിലേക്ക് കൈമാറും. അപ്പോഴേക്കും ഇരുവിഭാഗവും വക്കീലന്മാരും കോടതി സമയം തേടും. എല്ലാ രേഖകളും പരിശോധിച്ചായിരിക്കും കോടതി സിറ്റിംഗിന് സമയം അനുവദിക്കുക. കോടതി സമയം അനുവദിക്കുന്ന ദിവസം വധശിക്ഷ റദ്ദു ചെയ്യലും മോചനവും ഉൾപ്പെടെയുള്ള വിധിയുണ്ടാകുമെന്നാണ് കരുതുന്നത്. കേസിലെ സുപ്രധാന കടമ്പയാണ് ഇപ്പോൾ തീർന്നത്. ഇനിയുള്ളത് കോടതിയുടെ മാത്രം നടപടികളാണ്. ദിയാധനമായ ഒന്നര കോടി സൗദി റിയാലിന്റെ ചെക്കാണ് ഗവർണറേറ്റിന് കൈമാറിയത്. അനുരഞ്ജന കരാറെന്ന സുപ്രധാന നടപടി പൂർത്തിയാക്കിയതോടെ വക്കീലുള്ള ചെക്ക് സഹായ സമിതി ചെയർമാൻ സി പി മുസ്തഫയും കൈമാറി. ഇതോടെ അബ്ദുറഹീം കേസിലെ പുറത്തുനിന്നുള്ള എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചതായി സഹായ സമിതി അറിയിച്ചു. പെരുന്നാൾ അവധിക്ക് മുമ്പ് കോടതി സമയം അനുവദിച്ചാൽ ബലിപെരുന്നാൾ കഴിഞ്ഞ് വൈകാതെ തന്നെ മോചനം സാധ്യമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് റിയാദ് റഹീം സഹായ സമിതിയും പൊതുസമൂഹവും. ഇനി കോടതിയുടെ നടപടിക്രമങ്ങൾക്കായുള്ള കാത്തിരിപ്പാണ്. പെരുന്നാൾ അവധി അടുത്തതിനാൽ കോടതിയിൽ നിന്നും വേഗത്തിൽ തീയതി ലഭിച്ചാലേ പെരുന്നാൾ മുമ്പ് മോചനം സാധ്യമാകൂ. അല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞാലും മോചനം. എന്തായിരുന്നാലും കേസിലെ സുപ്രധാന കടമ്പകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങളിലെ കാത്തിരിപ്പേ ഉണ്ടാകൂ എന്നാണ് നിയമസഹായ സമിതിയുടെ പ്രതീക്ഷ. ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്ത പതിനഞ്ച് മില്യൺ റിയാലിന്റെ ചെക്ക് ഗവർണറേറ്റിന് കൈമാറുകയായിരുന്നു. ഗവർണറേറ്റിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഇതിനു പുറമെയാണ് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വാദിഭാഗവും പ്രതിഭാഗവും തമ്മിൽ ഗവർണറുടെ സാന്നിധ്യത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തത്. അബ്ദുറഹീമിന്റെ power of attorney Siddique Thuvvur, embassy പ്രതിനിധി യൂസുഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. കഴിഞ്ഞ പതിനാറ് വർഷമായി റിയാദ് ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് കോടമ്പുഴ മച്ചിലകത്ത് പീടിയേക്കൽ വീട്ടിൽ അബ്ദുറഹീം. രണ്ടായിരത്തി ആറ് നവംബറിൽ ഇരുപത്തിയാറാം വയസ്സിലാണ് അബ്ദുറഹീം ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലെത്തിയത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഖ്രിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു പ്രധാന ജോലി. കഴുത്തിന് താഴെ ചലനശേഷി ഇല്ലാത്ത അനസിന് ഭക്ഷണം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് അബ്ദുറഹിമാന്റെ കൂടെ ജി എം സി വാനിൽ യാത്ര ചെയ്യുകയായിരുന്ന അനസ് മരിച്ചത്. ഷോപ്പിംഗിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട അനസ് റഹീമിനോട് വഴക്കിട്ടു. ഇത് അനുസരിക്കാതിരുന്ന അബ്ദുറഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനാവുകയും മരിക്കുകയും ചെയ്തു. ഇതോടെ അബ്ദുറഹീം ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി. പിടിച്ചുപറിക്കാൻ റഹീമിനെ ബന്ധിതയാക്കി അനസിനെ ആക്രമിച്ചു എന്ന രീതിയിൽ ഇരുവരും ചേർന്ന് ഒരു കള്ളക്കഥ മെനഞ്ഞു. റഹീമിനെ സീറ്റിൽ കെട്ടിയിട്ട് പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് എത്തി ചോദ്യം ചെയ്തതോടെ കള്ളക്കഥയെന്ന് ബോധ്യപ്പെടുകയും ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പത്ത് വർഷത്തിനു ശേഷം നസീറിന് ജാമ്യം ലഭിച്ചു.